ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് റവ ലഡു ആണ്. അതും ദീപാവലി സ്പെഷ്യലായിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞ റെസിപ്പിയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനിവിടെ വറുത്ത റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത റവ 250 ml measurement കപ്പിൽ ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ലെവലായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊരു ബൗളിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അതേ കപ്പിൽ 250 ml measurement കപ്പാണ് 3/4 കപ്പ് പാലെടുക്കണം. നല്ല കട്ടിയുള്ള പാലെടുത്ത് അതും കൂടി ഒഴിച്ചതിന് ശേഷം വളരെ കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. 20 മിനിറ്റാണ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നത്. 20 മിനിറ്റ് കൊണ്ട് ഈ പാലെല്ലാം വലിച്ച് നല്ല പാകമായി കിട്ടും. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള കാഷ്യൂനട്ടും കിസ്മിസും നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനു വേണ്ടി 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നെയ്യ് ചൂടാവുമ്പോൾ തീ ചെറുതാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമാണ് അത്രയും കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അവിടെ നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് റവ നല്ല പോലെ പാലെല്ലാം വലിച്ചെടുത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നല്ല പോലെ മിക്സാക്കി എടുക്കണം. അതായത് ചപ്പാത്തിക്കെല്ലാം കുഴക്കുമല്ലോ, ആ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. ഈ മാവ് അതിനുശേഷം 2 ബോൾസാക്കി എടുക്കണം. 2 ബോൾസാക്കിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. തറയെല്ലാം നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ വിരിച്ച് അതിൻ്റെ മീതെ കുറച്ച് നെയ്യ് തടവി ഇതൊന്ന് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. ചപ്പാത്തി കോല് വേണമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം. പക്ഷേ ചപ്പാത്തി കോലിനേക്കാളും നമുക്ക് ഈസി ആയിട്ട് പറ്റുന്നത് കൈ കൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിയെല്ലാം പരത്തുന്ന അതേ രീതിയിൽ ഒന്ന് പരത്തിയെടുക്കണം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും നന്നായിട്ട് ക്രിസ്പി ആവുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അത് പൊടിച്ചെടുത്തും ചെയ്യാം. കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ രീതിയിലും ചെയ്യാം. ഇനി മീഡിയം തീയിൽ 2.5 മുതൽ 3 മിനിറ്റ് വരെ ഒരു ഭാഗം കുക്കാക്കണം. എന്നിട്ട് വീണ്ടും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പാനിലേക്കും കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ നെയ്യ് തേച്ചതിന് ശേഷം ഏകദേശം 3 മിനിറ്റിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അടിഭാഗവും ഇതേപോലെ 2.5 മുതൽ 3 മിനിറ്റ് വരെ വേവിച്ചെടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നല്ലപോലെ കുക്കാവുകയും വേണം. നമ്മളിതിന് വേവിച്ചെടുക്കുകയോ കുക്കാക്കോ ഒന്നും ചെയ്യുന്നില്ല. ഇത് മാത്രമാണ് നമ്മൾ കുക്കാക്കി എടുക്കുന്നത്. അതുകൊണ്ട് നല്ലപോലെ കുക്കാവണം. ബാക്കിയുള്ള ഒരു ബോളുണ്ടല്ലോ, അതും ഇതേപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കുന്ന രീതിയിൽ ചുട്ടെടുക്കാം. ഈ ലഡുവിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ വളരെ സ്വാദിഷ്ടമാണ്. കുറഞ്ഞ ജോലിയും കുറഞ്ഞ ചേരുവയും.
നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിന് ഈ പാകം തെറ്റാനോ ഒന്നുമില്ല. ഇത് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതിയിൽ നന്നായിട്ട് കുക്കാവണം. ദാ വീണ്ടും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടിഭാഗവും നന്നായിട്ട് കുക്കായതിന് ശേഷം ഇതും നമുക്ക് പാനിൽ നിന്നും മാറ്റാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. 1 കപ്പ് റവയ്ക്ക് 3/4 കപ്പ് പഞ്ചസാര, അതേപോലെ 3/4 കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 4 ഏലക്ക ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റണം. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ ചപ്പാത്തി ഉണ്ടല്ലോ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, അത് പൊടിച്ചെടുക്കണം. പൾസ് മോഡിലിട്ടിട്ട് വേണം കറക്കിയെടുക്കാൻ. 1 2 3 ആ രീതിയിൽ സ്പീഡ് കൂട്ടി കറക്കിയെടുക്കണ്ട, നല്ല പോലെ പൗഡർ പോലെ ആയിപ്പോവും. നമ്മൾ ചേർത്ത് കൊടുത്ത റവ ഉണ്ടല്ലോ, ആ രീതിയിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പൾസ് മോഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി വേണം ഇത് പൊടിച്ചെടുക്കാൻ. ചപ്പാത്തി നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും നെയ്യോട് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇല്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം, ചേർത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. നല്ല പോലെ മിക്സാവുന്ന സമയം നന്നായിട്ട് നനഞ്ഞ് വരും. ഷുഗർ പൊടിയെല്ലാം ചേർക്കുന്നുണ്ട് തന്നെ പെട്ടെന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇനി ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ല, നിങ്ങൾക്ക് തേങ്ങ ചേർക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങളുടെ വീട്ടിൽ തേങ്ങ ഉണ്ടാവുമല്ലോ, ചെറിയ തീയിൽ കളർ ചേഞ്ച് ആവാത്ത രീതിയിലൊന്ന് വറുത്തെടുത്ത് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയെല്ലാം നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. ഒരേ വലിപ്പത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വളരെ സിമ്പിളാണ്, കുറഞ്ഞ ചേരുവയാണ്, വളരെ കുറഞ്ഞ നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടും അടിപൊളി ടേസ്റ്റും അടിപൊളി നെയ്യിൻ്റെ ഫ്ലേവറും ആണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് ഫീഡ്ബാക്കായി അറിയിക്കണം. റെസിപ്പി ഇഷ്ടമായെന്ന് തോന്നിയാൽ ഇപ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്, അതും നിങ്ങൾ എനേബിൾ ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ടാക്കണം. പുതിയ ചാനലാണ്, ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നതുവരെ ജസാക്കല്ലാഹ് ഖൈർ.